യമനിലെ ഹൂതി സേന ഭീകര ഗ്രൂപ്പാണെന്ന് US president Joe Biden. American, British യുദ്ധവിമാനങ്ങളും കപ്പലുകളും അന്തർവാഹിനികളും ഒറ്റ രാത്രി കൊണ്ട് യമനിലുടനീളം വ്യാപക വ്യോമാക്രമണം നടത്തിയതിന് പിന്നാലെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ഹൂതികൾ ഈ പെരുമാറ്റം തുടർന്നാൽ വാഷിംഗ്ടൺ അവരോട് കടുത്ത ഭാഷയിൽ പ്രതികരിക്കുമെന്നും ബൈഡൻ താക്കീത് നൽകി. ഇറാന്റെ പിന്തുണയോടെ യമന്റെ പ്രധാന ഭാഗങ്ങൾ നിയന്ത്രിക്കുന്ന ഹൂതി വിമതർ ചെങ്കടലിലൂടെ പോകുന്ന ചരക്ക് കപ്പലുകളെ ആക്രമിക്കുന്ന പശ്ചാത്തലത്തിലായിരുന്നു USഉം ബ്രിട്ടനും വ്യോമാക്രമണം നടത്തിയത്. അതിനിടെ സൈനികർ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കുള്ള ശിക്ഷ ഇസ്രയേലി കോടതികൾ വിധിക്കുമെന്ന് അന്താരാഷ്ട്ര കോടതിയിൽ ഇസ്രയേൽ വ്യക്തമാക്കി. തീവ്ര വലതുപക്ഷ മന്ത്രിമാരുടെ പ്രസ്താവന സർക്കാർ നയമല്ലെന്നും ഇസ്രയേൽ കോടതിയിൽ വിശദീകരിച്ചു. തങ്ങൾക്ക് സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ടെന്ന് തന്നെയാണ് ഇസ്രയേൽ ഇന്നും കോടതിയിൽ ആവർത്തിച്ചത്. ഇസ്രയേലി വിദേശകാര്യ മന്ത്രാലയത്തിലെ നിയമവിദഗ്ധൻ ടാൽ ബെക്കറായിരുന്നു ഇസ്രയേലിന് വേണ്ടി ആദ്യം ഹാജരായ അഭിഭാഷകൻ. തങ്ങൾക്കെതിരെ വാദമുന്നയിച്ച ദക്ഷിണാഫ്രിക്ക ഒക്ടോബർ 7-ലെ ആക്രമണം കണ്ടില്ലെന്ന് നടിക്കുന്നുവെന്നും അവർ ഹമാസുമായി അടുത്ത ബന്ധം പുലർത്തുന്നുവെന്നും ബെക്കർ ആരോപിച്ചു. തങ്ങളുടെ സാധാരണക്കാരെ സംരക്ഷിക്കാൻ ഹമാസിനായില്ലെന്നും പലസ്തീനുകൾക്കെതിരെയല്ല ഹമാസിനെതിരെയാണ് ഇസ്രയേലിന്റെ യുദ്ധമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അന്താരാഷ്ട്ര നിയമത്തിൽ പ്രൊഫസറായ ബ്രിട്ടീഷ് നിയമ വിദഗ്ധൻ മാൽക്കം ഷായാണ് പിന്നീട് ഇസ്രയേലിന് വേണ്ടി ഹാജരായത്. ഇസ്രയേലിനോട് വിരോധമുള്ളതുപോലെയാണ് ദക്ഷിണാഫ്രിക്ക വിഷയത്തിൽ ഇടപെടുന്നതേ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യ അല്ലെന്നും അദ്ദേഹം വാദിച്ചു. ആക്രമണങ്ങളെക്കുറിച്ച് പലസ്തീനുകൾക്ക് ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകാറുണ്ടെന്നായിരുന്നു ഇതിന് ഇദ്ദേഹം നൽകിയ വിശദീകരണം. ഗാസയിലെ മരണങ്ങൾക്ക് ഉത്തരവാദികൾ ഹമാസ് ആണെന്നും ഇസ്രയേൽ ആശുപത്രികൾക്ക് നേരെ ബോംബിട്ടിട്ടില്ലെന്നുമായിരുന്നു നിയമവിദഗ്ധർ ഗലിറ്റ് റാഖ്വാന്റെ വാദം. ഗാസയിലേക്ക് അവശ്യവസ്തുക്കൾ എത്തിക്കാൻ മുൻകൈയെടുത്തതും നടപടികൾ സുഗമമാക്കിയതും ഇസ്രയേലാണെന്ന് ക്രിസ്റ്റഫർ സ്റ്റേക്കറും വാദിച്ചു. എന്നാൽ ബൈഡന്റെ താക്കീതിന് വീണ്ടും മറുപടിയുമായി ഹൂതി നേതാവ് സൈനിക നടപടിയുമായി മുന്നോട്ടു പോയാൽ അമേരിക്കയ്ക്കും അവരുടെ സഖ്യകക്ഷികൾക്കും ശക്തമായ മറുപടി നൽകുമെന്ന് ഭീഷണി മുഴക്കി. അമേരിക്ക തങ്ങൾക്ക് നേരെ തിരിയുകയാണെങ്കിൽ ശക്തമായി നേരിടുമെന്നാണ് അബ്ദുൾ മാലിക് അൽ ഹൂതി ഒരു ടെലിവിഷൻ അഭിമുഖത്തിൽ പറഞ്ഞത്. അമേരിക്കയോ സഖ്യകക്ഷികളോ ഏതെങ്കിലും രീതിയിൽ ഹൂതികളെ ആക്രമിച്ചാൽ അതിലും വലിയ ശിക്ഷ നൽകുമെന്നും ഇയാൾ ഭീഷണി മുഴക്കി. കപ്പലുകൾക്കു നേരെയുള്ള ആക്രമണം ഇനിയും തുടരും. ഇസ്രയേലുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമുള്ള കപ്പലുകളെയാണ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. അമേരിക്ക, ബ്രിട്ടൻ, ഇസ്രയേൽ എന്നിവരുമായി ഏറ്റുമുട്ടാൻ ഞങ്ങൾ തയ്യാറാണ്. അതിനായി എത്ര പേരുടെ ജീവൻ നഷ്ടമായാലും അത് ഞങ്ങളെ ബാധിക്കില്ല. ആയിരക്കണക്കിന് പോരാളികളെയാണ് അമേരിക്കയ്ക്കെതിരെയുള്ള യുദ്ധത്തിനായി അണിനിരത്തിയത് എന്നും അൽ ഹൂതി പറഞ്ഞു. കഴിഞ്ഞ 2 മാസത്തോളമായി ചെങ്കടൽ വഴി കടന്നുപോകുന്ന കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം ശക്തമായതിനു പിന്നാലെയാണ് അമേരിക്ക ശക്തമായ താക്കീതുമായി രംഗത്തെത്തിയത്. ഇനിയും ആക്രമണം തുടരാനാണ് ഉദ്ദേശമെങ്കിൽ കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്നായിരുന്നു മുന്നറിയിപ്പ്. ലോകത്തിലെ ഏറ്റവും വലിയ വാണിജ്യപാതകളിലൊന്നായ ചെങ്കടൽ വഴി കടന്നുപോകുന്ന കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തിയ ആക്രമണങ്ങളെ അപലപിക്കുന്ന പ്രമേയം UN സുരക്ഷാ കൌൺസിലും പാസാക്കിയിട്ടുണ്ട്. News desk Keralakaumudi.